എൻ്റെ പേര് ഫിലോമിന മൂത്തേടൻ.
ഓ,
ഞാൻ താമസിക്കുന്നത് ഈ റോഡിൻ്റെ രണ്ട് ഭാഗവും ഇവർ സ്റ്റോക്ക് ചെയ്തേക്കാണ്. അപ്പോൾ ഒരു ഭാഗത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് എൻ്റെ വീട്. ആ വീടെന്ന് പറഞ്ഞാൽ ചേര മതില്. അപ്പോൾ ഇവർ അവിടെ വേണ്ട സാധനങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇവരോട് പല പ്രാവശ്യം ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് മാറ്റും, ഞങ്ങൾ കൊച്ചു കുട്ടികളും ഒക്കെ ആയിട്ട് താമസിക്കുന്ന വീടാണ്. പിന്നെ മഴ പെയ്തു തുടങ്ങിയാൽ വെള്ളം കെട്ടിക്കിടന്ന് ഈ പാത്രങ്ങളിലും അതിലും ഇതിലുമൊക്കെ കൊതുകിൻ്റെ ഭയങ്കര ശല്യം, ഡെങ്കിപ്പനി വരെ വന്നിട്ടുണ്ട് വീട്ടിൽ.
നമ്മൾ ഈ പറഞ്ഞ ഒരു വലിയൊരു ബോംബിൻ്റെ അടുത്ത് നിൽക്കണ മാതിരി ഇപ്പോൾ ഇവിടെ നിൽക്കണം. ഇപ്പോൾ ജീവിതം തന്നെ ഇപ്പോൾ ഇവിടുത്തെ. ഞാൻ ഇതിൻ്റെ നേരെ മുന്നിലെ വീട്ടിലാണ് താമസിക്കുന്നത്. ദിവസവും ഞാൻ ഇവരെക്കാൾ കൂടുതൽ ഞാനാണിത് കാണുന്നത്. ഇവർ ഈ അലുമിനിയം ഈ എല്ലാം ഈ പ്ലാസ്റ്റിക്കിൻ്റെ നൈസായുള്ള ഉറകൾ മുകളിൽ മുഴുവൻ ഡംപ് ചെയ്തിട്ട് എന്ത് പറഞ്ഞാലും ഇവരടുത്ത് കാര്യമില്ല. മുഴുവൻ ഒരു തീപ്പൊരി വീണാൽ മുഴുവൻ ആവശ്യം മുഴുവൻ കത്തിപ്പോകും. നമ്മളിതിൻ്റെ വാർഡ് കൗൺസിലറോട് പറഞ്ഞു, മുനിസിപ്പാലിറ്റിയിൽ നേരിട്ട് ചെന്ന് പറഞ്ഞു, ഇതിൻ്റെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അവരൊന്നും നമ്മളെ അങ്ങോട്ട് കാര്യമായിട്ട് മൈൻഡ് ചെയ്യാത്ത രീതിയില്ല. അത് ആക്രിയല്ലേ, അതങ്ങനെ നടക്കും. ഇവരാണെങ്കിൽ ആക്രി കംപ്ലീറ്റ് റോഡ് ഇവരെ വേസ്റ്റ് മുഴുവൻ കാനയിൽ നിറച്ചിട്ട് ഒരു തുള്ളി വെള്ളം അങ്ങോട്ട് പോയില്ല. കംപ്ലീറ്റ് റോഡിൽ നോക്കിയാൽ കംപ്ലീറ്റ് ബൈക്കിൽ പൊളിക്കാനുള്ള വണ്ടികളാണ്. അത് അവരോട് പറഞ്ഞിട്ട് വരെ അവരത് കൂട്ട് മാറ്റണില്ല.
എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിലാണ് ഈ സംഭവം കിടക്കണത്, ഈ സാധനങ്ങൾ വേസ്റ്റൊക്കെ കിടക്കണത്, ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ.
അത് ശരി.
അപ്പം അതിനൊരു അബദ്ധവശാൽ ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ ആകെ നശിച്ചു പോകും. വീട് തൊട്ടടുത്താണ്.
ഇപ്പം എത്ര നാളായി ചേട്ടൻ്റെ ഒരു ഇതിൽ എത്ര നാളായി ഇവർ ഇതിങ്ങനെ ഡംപ് ചെയ്യാൻ തുടങ്ങി?
ഇതിപ്പോൾ ഒരു 5-8 കൊല്ലമായില്ലേ.
5-8 കൊല്ലമായി.
ആ,
എന്നിട്ട് ഇവരുടെ അടുത്ത് നിങ്ങൾ ശ്രദ്ധയപ്പെടുത്തേണ്ടത്?
നമ്മൾ പല പ്രാവശ്യം റെസിഡൻസ് അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അവരിങ്ങോട്ട് ചോദിക്കും, നമ്മളങ്ങോട്ട് മറുപടി പറയും. അപ്പോൾ അവരെ കൊണ്ട് സാധിക്കണില്ല എന്ന് പറയുന്നപ്പോൾ
ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വല്ലാത്തൊരു പേടിയിലാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, ഭയപ്പാടിലാണ്.
പേര് ആൽജോ. ഈ ഗോഡൗണിന്റെ തൊട്ട് ബാക്കിലാണ് ഞാൻ താമസിക്കുന്നത്.
ഓ,
ഇതിന്റെ മുകളിൽ അവര് പ്ലാസ്റ്റിക് വേസ്റ്റ് കണ്ടമാനം സ്റ്റോക്ക് ചെയ്തേക്കാണ്.
പ്ലാസ്റ്റിക് വേസ്റ്റ്.
പ്ലാസ്റ്റിക് വേസ്റ്റ് അത് പ്ലാസ്റ്റിക് ചാക്കിലാക്കി നിറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്.
ഓ,
അത് വർഷങ്ങളായിട്ട് അവിടെ ഇരിക്കുകയാണ്. അത് കൊണ്ടുപോകണില്ല, വിൽക്കണില്ല, ഒന്നുമില്ല. അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നത് പ്ലാസ്റ്റിക്കിന് വിലയില്ല, അപ്പൊ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല എന്ന് പറയണേ. അപ്പോൾ പറയണത് ചോദിക്കുമ്പോൾ മാറ്റണ കാര്യം പറയുമ്പോൾ പറയും ഞങ്ങൾക്ക് ഈ പേടിയുണ്ട്, ഞങ്ങൾ പെട്ടെന്ന് അത് മാറ്റിത്തരും, ഞങ്ങൾക്ക് നിങ്ങളേലും പേടിയുണ്ടെന്ന് പറയില്ല, അല്ലാണ്ട് മാറ്റലില്ല, മാറ്റലില്ല.
മാറ്റ ഇതിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഡംപ് ചെയ്യുന്നുണ്ട്.
ഇത് ഡംപ് ചെയ്തു. ഇപ്പൊ പ്ലാസ്റ്റിക് വല്ലവരും വിൽക്കാൻ കൊണ്ടുവന്ന് അവർ വാങ്ങി വെക്കുന്നുണ്ട്. ഇപ്പൊ അവിടെ കിടക്കണ കണ്ടില്ലേ, കംപ്ലീറ്റ് ഫ്രഷാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ചാലക്കുടി പട്ടണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നിരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചാലക്കുടി മാർക്കറ്റിൽ നിന്ന് വെട്ടുകടവിലേക്ക് പോകുന്ന വഴി, അതായത് മാർക്കറ്റ് കഴിഞ്ഞൊരു രണ്ടാമത്തെ വളവ്, ആ വളവിലൊരു ആക്രിക്കടയുണ്ട്. ഏത് സ്ഥാപനം വേണമെങ്കിലും ആർക്കും വേണമെങ്കിലും നടത്താം, യാതൊരു പ്രശ്നമില്ല അല്ലേ? പക്ഷെ അതിന് പൊതുവായിട്ട് നമ്മളൊരു നിയമവും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഈ ആക്രിക്കടയുടെ ഒരു സ്ഥിതി ഒന്ന് നോക്കാം. ഇതിൻ്റെ തൊട്ടടുത്ത് മുഴുവൻ വീടുകളുണ്ട്. ഈ ആക്രിക്കടയിൽ പഴയ സാധനങ്ങൾ, ആക്രി വസ്തുക്കൾ വാങ്ങിക്കുന്നു, അതിന് പണം ആളുകൾക്ക് കൊടുക്കുന്നു. അദ്ദേഹം വേറെ ഒരു പ്രശ്നക്കാരനോ മറ്റുമല്ല. പക്ഷേ ഈ ആക്രിക്കടയിലേക്ക് വരുന്ന ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഡംപ് ചെയ്യുന്ന ഇടങ്ങളായിട്ട് റോഡിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് സ്ഥലങ്ങൾ മാറ്റിയേക്കണം.
ഒന്ന്, ഈ ഗോഡൗണിൻ്റെ മുകളിലേക്ക് ഈ പ്ലാസ്റ്റിക് വസ്തുക്കൾ, കവറുകൾ, കുപ്പികൾ ഇതെല്ലാം കൊണ്ട് മുകളിലൊരു ഗോഡൗൺ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുക. തൊട്ടടുത്ത് ഇരുനില കെട്ടിടങ്ങളാണ് ചുറ്റുവട്ടത്തും. അതിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗത്തും കുപ്പികളും സകല സാധന മാലിന്യങ്ങളും മുഴുവൻ കൊണ്ടിട്ടേക്കുക. ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കണ്ടേ? ഞാൻ ചോദിക്കുന്നതാണ്, ഇവിടെ കൗൺസിലർമാരൊക്കെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്? എന്തൊരു അവസ്ഥയാണിത്? ഇതുപോലെ കുന്നുകൂട്ടിയിട്ടിരുന്ന ചില സ്ഥലങ്ങളിലാണ് തീപിടുത്തം നടക്കുന്നത്. ഇവിടേക്കൊരു തീപിടുത്തം ഉണ്ടായാൽ എന്തായിരിക്കും? തൊട്ടടുത്ത ഇരുനില കെട്ടിടമാണ്. ആ ഇരുനില കെട്ടിടത്തിൻ്റെ പിറകിലും സൈഡിലായിട്ട് നിൽക്കുന്ന കെട്ടിടങ്ങളുടെ തൊട്ടടുത്ത് വന്നിട്ടാണ് ഈ ഗോഡൗൺ നിൽക്കുന്നത്. ഇനി ഏറെ സംഗതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൊട്ടടുത്ത് നിൽക്കുന്ന വീടുകളുടെ അവശിഷ്ടങ്ങൾ ചിലതൊക്കെ അവരുടെ കോമ്പൗണ്ടിൽ തന്നെ ഇട്ട് കത്തിക്കാറുണ്ട്. അതിൻ്റെ ഒരു തീപ്പൊരി മതി, അല്ലെങ്കിൽ ഇവരുടെ അവിടെ തന്നെ ഉണ്ടാകുന്ന തീപ്പൊരി മതി. നമ്മളുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലത്തുണ്ടായി തീപിടുത്തം എങ്ങനെയായിരുന്നു ഉണ്ടായത്? എന്തായിരുന്നു അന്നത്തെ അവസ്ഥ? കേരളം മൊത്തം വാർത്തയായ ഒരു സംഭവമാണ് ഇത്. എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്ന വീടുകളിലും പലതും വയോധികരാണ്. അവിടെ മക്കളൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ തീപിടുത്തൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് അറിയുക? നഗരസഭയുടെ മുന്നിൽ ഈ വിഷയം എടുത്ത് കാണിക്കുക. ഇത് പലതവണയായിട്ട് ഈ സബ്ജക്റ്റ് നഗരസഭയുടെ മുന്നിൽ പരാതികളായിട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ലെന്ന്. എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരു ദുരന്തത്തിന് നമ്മൾ കയ്യൊപ്പ് രേഖപ്പെടുത്തി വെക്കല്ലേ? ഈ റോട്ടിലൂടെ നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അതുകൂടാണ്ട് ആ തോടിനും അവിടെയൊക്കെ ഈ ആക്രിക്കടയിലെ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് അത് ബ്ലോക്ക്, മഴക്കാലത്ത് അതൊരു വലിയ പ്രശ്നം. ഈ കടകളൊന്നും നടത്തരുത്, പൂട്ടിപ്പോ എന്നല്ല പറഞ്ഞത്. നിങ്ങൾ ഇതൊന്ന് കാണാം, എന്താണ് ഇതിൻ്റെ സ്ഥിതി നോക്കാം. ഇത്രയും ബൾക്കായിട്ട് പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് യാതൊരു സുരക്ഷിതത്വമില്ലാണ്ട് പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് ഇതിൻ്റെ സൈഡിലും മുകളിലായിട്ടൊക്കെ ഈ റോഡിൻ്റെ ഒരു വശത്ത് തൊട്ടടുത്ത വീടുകൾ, അവിടെ പറയുന്ന ഡെങ്കിപ്പനി സംഗതികൾ മുഴുവൻ വരണം. വീട്ടിലേക്ക് ഒരാളെ അതിഥിയായിട്ട് ക്ഷണിക്കാൻ പറ്റില്ല എന്ന്. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡെങ്കിപ്പനിയും സംഗതികളൊക്കെ പടരാണ് അവിടെ. ഇങ്ങനെയുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ട്. ഈ ആക്രിക്കടയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളിലുള്ള വീടിൻ്റെ തൊട്ട് ചേർന്നിട്ടാണ് ഈ ഡംപിങ് മുഴുവൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്. അവരിതിൻ്റെ അകത്തൊക്കെ തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യും മറ്റു സംഗതികളൊക്കെ ചെയ്യണത്. ഒരു ചെറിയ തീപ്പൊരി മതി ഈ സാധനം തീ പിടിക്കാൻ വേണ്ടി. ഇതൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇതിനൊക്കെ ചോദിക്കാനും ഇതിനൊക്കെ ഇടപെടാനൊക്കെ അല്ലേ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്? ദയവ് ചെയ്ത് പ്ലീസ് നിങ്ങൾ ഈ ജനങ്ങളുടെ മുന്നിൽ ദുരന്തത്തിൻ്റെ തലയണയും കിടക്കയും വെച്ച് നിങ്ങൾ അവരവിടെ കിടത്തരുത്. ഈ വിഷയത്തിലൊക്കെ എന്തെങ്കിലും ഇടപെടൽ ചെയ്യുക. സ്ഥാപനം അടച്ചു പൂട്ടാനല്ല പറയണം, പക്ഷേ ഇതിന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. തൊട്ടടുത്തൊക്കെ വലിയ ഇരുനില കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങളിലേക്ക് തീ ആളി പടർന്നു കഴിഞ്ഞാൽ ഈ വയോധികരായ ആളുകളൊക്കെ മാത്രം ചില വീടുകളിലൊക്കെ ഉള്ളൂ. അവിടേക്ക് എന്താണ് സംഭവിക്കുക? ആരാണ് ഇതിനോടൊക്കെ ചോദിക്കാൻ പറ്റുന്നത്? ഞാൻ അവൻ്റെ ആളാണ്, ഇവൻ അവൻ്റെ ആളാണ്, അപ്പുറത്തവൻ ഇപ്പുറത്തവൻ്റെ ആളാണ്. ഇതൊക്കെ നിങ്ങളുടെ പ്രദേശത്തിന് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രശ്നം ഉണ്ടാവുക. വേറെ ഒന്നല്ല, ദുരന്തത്തിൻ്റെ മടിയിൽ തലയണ വെച്ച് കിടന്നിറങ്ങുന്ന ഈ പ്രദേശവാസികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഇവിടുത്തെ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്. ഇത് വളരെ ശോചനീയമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. ആർക്കും എന്തും ആവാമെന്ന് വിചാരിക്കരുത്, അതും ശരിയല്ല.
ശരിക്കും എൻ്റെ വീടിൻ്റെ സൈഡിൽ വീടിൻ്റെ അടുത്താണെങ്കിലും അവർ ഷീറ്റ് വെച്ച് കവർ ചെയ്തേക്കാം. അപ്പൊ ഈ വേസ്റ്റ് നിൽക്കണ എനിക്ക് കാണാൻ പറ്റണില്ല. ഇവർ കാണിച്ചു തന്നപ്പോഴാണ് ഞാൻ ഇത്ര ഭയാജനകമാണെന്നുള്ളത് മനസ്സിലാക്കിയത്.
മനസ്സിലായി.
അപ്പൊ അവരെ ബിസിനസ് നമ്മൾ പൂട്ടിക്കണം അങ്ങനത്തെ ഒരു വിചാരം നമുക്കില്ല. എന്നെ സംബന്ധിച്ച് ആ മുകളിൽ ഇരിക്കാൻ ഡംപ് ചെയ്ത് നിൽക്കുന്ന സാധനങ്ങൾ മാറ്റി കഴിഞ്ഞാൽ ഒരു ഫയർ വന്ന മുകളിലെ സാധനം ഉണ്ടെങ്കിൽ നമുക്കൊന്നും ഓടി രക്ഷപ്പെടാനും കൂടി പറ്റില്ല.
ചേട്ടൻ ചങ്കിടിപ്പോട് കൂടിയാണ് ജീവിക്കണേ.
ആ ഉറങ്ങാൻ കിടക്കുമ്പോൾ പഴയ പോലെ ഒന്നും പറ്റില്ല.
ഇത് സ്മോക്ക് വന്ന ഫയർ എത്രയായാലും മുമ്പ് നമ്മൾ അബോധാവസ്ഥയിലാവും, പിന്നെ നമുക്ക് ഓടാനൊന്നും പറ്റുന്നില്ല.
ഇപ്പൊ കുഞ്ഞു കുട്ടി 2 മാസം പ്രായമായ കൊച്ചു തുടങ്ങി മക്കള്, മോൻ്റെ പിള്ളേരാണ്.
ഓ,
അപ്പൊ ഇത് ഭയങ്കര ഞങ്ങൾക്കൊരു എന്താ പറയാ, ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ട് വരുത്താൻ പറ്റണില്ല.
വളരെ ബുദ്ധിമുട്ടാണ് സംഭവം. സ്വന്തം വീട്ടിലേക്ക് ഒരാളെ വരുത്താനും പറ്റണില്ല.
വന്നൊരു ദിവസം ഒരു അന്തി കിടക്കാൻ തുടങ്ങി അവർ പറയണ കൊതുകിന്റെ ശല്യം അതങ്ങനെ, ഇത് പേടി സ്വപ്നം. ഈ പ്ലാസ്റ്റിക്കിന് ഈ പറഞ്ഞ മാതിരി തീ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ എവിടേക്ക് ഓടും? ഈ കുഞ്ഞു കുട്ടികൾ.
ഇതിപ്പോൾ ഇവിടുത്തെ നമ്മുടെ കൗൺസിലർമാരുടെ അടുത്ത് അവരുടെ അടുത്ത് സൂചിപ്പിച്ചിരുന്നത്
കൗൺസിലർമാരുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. കൗൺസിലറിൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെന്ന് പറയുന്നുണ്ട്, ചെന്ന് പറയുന്നുണ്ട്, അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് അവർ പറയുന്നത്.
ഈ മതിലിൻ്റെ അപ്പുറത്ത് മുഴുവൻ ടയർ കൂട്ടിയിട്ടേക്കാ. വർഷക്കാലം ആകുമ്പോൾ കംപ്ലീറ്റ് വെള്ളം ആ ടയറിൽ കെട്ടി നടന്ന് ഈ വീട്, ഈ ചുറ്റുവട്ടത്തെ എല്ലാ വീടുകളിലും ഒരു സീസണിൽ ഡെങ്കിപ്പനിയായിരുന്നു. എന്ത് നമ്മൾ ആരോടാ പറയുന്നത്? നമുക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട്. ആരോടാ നമ്മൾ പറയുന്നത്? ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ് പ്രശ്നങ്ങൾ.
ഇത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പരാതികളോ മറ്റോ നഗരസഭ കൊടുത്തിട്ടുണ്ടായിരുന്നു?
പരാതി ഞങ്ങൾ ഇവിടെ ഇതിന് മുന്നൊരിക്കൽ ഒരു 100-200 പേര് ഒപ്പിട്ടൊരു നമ്മൾ കഴിഞ്ഞ ഭരണസമിതി കൊടുത്താണ്. അന്ന് ഏറ്റവും കൂടുതൽ ഒരു അന്ന് ആ സീമ ജോർജ് ഉണ്ടായിരുന്ന സമയത്ത് ഇതിന് ഒരു ആക്ഷനൊക്കെ എടുത്തു പൂട്ടിക്കലും ഇതൊക്കെ ഉണ്ടായിരുന്നു. നിസാര എന്തോ ഉപാധികളൊക്കെ വെച്ചിട്ട് അന്ന് തുറന്നെങ്കിലും ഇവർ പഴയ മാതിരി തന്നെ വീണ്ടും ഇത് ഈ ഡമ്പയിലും ഈ പരിപാടികളും ഇവിടെ തുടങ്ങി. ഈ കൗൺസിലായാലും പറയുന്നതിന് ഇവരുടെ അടുത്ത് എല്ലാം പരിചയമുണ്ട്, ഉദ്യോഗസ്ഥന്മാരാണ് വരുന്നില്ല. ഞാൻ കഴിഞ്ഞ ചെയർപേഴ്സണോട് ഞാൻ പറഞ്ഞു, നേരിട്ട് പറഞ്ഞത് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അവർ ആ സെക്കൻഡ് ഹെൽത്തിൽ ആരെങ്കിലും വരും, അവർ പോവും, അവർ പിന്നീട് പിന്നെ അന്വേഷണമല്ല. ഇതാണ് ഇപ്പോഴത്തെ ഇത്.
സംഗതി ഇവിടെ ഒരു തീപിടുത്തം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ചാനലുകൾക്കൊക്കെ ഒരു വാർത്തയാക്കാവുന്ന സംഭവമുണ്ട്.
തീപിടുത്തം വന്നാൽ കംപ്ലീറ്റ് പക്ഷെ മൊത്തം കത്തിപ്പോ സംഭവമുണ്ട്. ഇപ്പൊ അടിക്കടി എല്ലായിടത്തും ഇത് തീപിടുത്തം കഴിയുമ്പോൾ നമുക്ക് പേടിയുണ്ട്.